Hi all, welcome back to Anjus Sweet Home. പിന്നെ നമ്മൾ ഈസി ആയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ദേ ഇവിടെ ചെറിയ 10 വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ദേ ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് ഗ്യാസ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം വറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ 2 പ്രാവശ്യമായിട്ട് ഇട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരുമിച്ചിടണമെങ്കിൽ ഒത്തിരി എണ്ണ ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. അപ്പം 2 ട്രിപ്പായിട്ട് നമുക്കൊന്ന് വറുത്ത് കോരാം. അപ്പോൾ ദേ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, പെട്ടെന്നാവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ആ ഒരു വിഴുവിഴുപ്പൊരു സ്വഭാവം ഉണ്ടല്ലോ വെണ്ടയ്ക്ക, അതൊന്ന് മാറി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഈ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ക്രിസ്പി ആയിട്ട്. ഇനി അത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് വറുത്ത് കോരാം. ഇനി നമുക്കിതിനെ ഒരു തേങ്ങ അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, പിന്നെ 2 വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളി കേട്ടോ. അത് കട്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് നാലായിട്ട് തോന്നുന്നത്. ഇതേ ഒരല്പം വെള്ളം ചേർത്ത് നല്ല മഷിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തൊണ്ടൻ മുളക്, 1/4 ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില, ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക, അരയണ്ട. കടുക് അരഞ്ഞാൽ ഒരു ചുവ വരും. അപ്പോൾ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ദേ കടുകൊക്കെ ഒന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ തേങ്ങയരപ്പ് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മുടെ മിക്സിയുടെ ജാറ് കൂടെ കഴുകി ഒന്നെടുക്കാം. അപ്പോൾ അതിലുള്ള എല്ലാം വരുമല്ലോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഈ തേങ്ങയരപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, പെട്ടെന്ന് അങ്ങനെ തിളച്ച് വരും കേട്ടോ. അപ്പം നമ്മുടെ ആ തേങ്ങയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കണം. അപ്പോൾ ഒരു 1/4 കപ്പ് തൈരെടുത്ത് നന്നായിട്ടൊന്ന് വിസ്ക് ഉപയോഗിച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. വിസ്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ഫോർക്ക് ഉപയോഗിച്ചാലും മതി, നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ ഈ സമയത്ത്. ഇല്ല കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് ആ തൊണ്ടൻ മുളകിൻ്റെ എരിവേ ഉണ്ടാവുള്ളൂ, അത് മതിയാവും. കൂടുതൽ എരിവൊന്നും വേണ്ട, കിച്ചടിയല്ലേ. അപ്പോൾ ദേ ഇവിടെ ഇതിന് ഉപ്പൊക്കെ പാകമാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തൈര് ചേർത്തതുകൊണ്ട് തിളക്കേണ്ട ആവശ്യമില്ല. അത് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയില്ലേ, അത് സെർവ് ചെയ്യാൻ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചിടണം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുക് താളിക്കാനായതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ മതി കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിൽ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഒരെണ്ണമേ ഉള്ളൂ. അതായത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കുന്നത് അതിന് തൊട്ട് മുൻപ് മാത്രമേ ഇതിലേക്ക് ഇടാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരുമാതിരി ഒരു വിഴുവിഴുപ്പ് തോന്നും കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിട്ടില്ലെങ്കിൽ, മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ആ ചാറിനൊക്കെ ഒരു കയ്പ്പ് പോലെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. തൈരും അങ്ങനെയുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ. അപ്പം ഇനി ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.